നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Globe Soccer Award ഇന്നാണ് സമ്മാനിക്കുക. ഇന്ന് രാത്രി ദുബായ് സമയം ഏഴ് മണിക്കാണ് പാം ജുമൈറയിലെ അറ്റ്ലാന്റിസിൽ ഈ ഒരു പ്രോഗ്രാം അരങ്ങേറുന്നത്. അപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി എട്ട് മുപ്പത് മുതലാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഈ അവാർഡിന് മികച്ച താരത്തിനുള്ള നോമിനേഷൻ ലിസ്റ്റിൽ ലിയോ Messi യും Cristiano Ronaldo യും ഒരുമിച്ചുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഏതായാലും ഇതിൻ്റെ ലൈവ് എവിടെ കാണാം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അവരുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ ഈ പരിപാടിയുടെ ലൈവ് നമുക്ക് കാണാൻ പറ്റും. ആരൊക്കെയാണ് ഇത്തവണത്തെ ബെസ്റ്റ് മെൻസ് പ്ലെയർ പുരസ്കാരത്തിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? അവരുടെ ഫൈനലിസ്റ്റുകളുടെ ലിസ്റ്റ് നോക്കാം. Jude Bellingham, Dani Carvajal, Antoine Griezmann, Victor Gyokeres, Erling Haaland, Harry Kane, Toni Kroos, Robert Lewandowski, Ademola Lookman, Lautaro Martinez, Kylian Mbappe, Leo Messi, Cole Palmer, Rodri, Cristiano Ronaldo, Mohamed Salah, Vini Junior, Lamine Yamal. ഇത്രയും താരങ്ങളാണ് ഇത്തവണത്തെ മികച്ച താരത്തിലുള്ള നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആര് നേടും ഇത്തവണത്തെ ദുബായ് Globe Soccer Award എന്നുള്ളത് നമുക്ക് രാത്രിയോടുകൂടി അറിയാൻ പറ്റും. ഈ പ്രോഗ്രാമിൽ സാധാരണഗതിയിൽ ഫുട്ബോളിനെ കുറിച്ച് സംസാരം താരങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ടോക്ക് ഷോ പോലെ ഉണ്ടാവാറുണ്ട്. ഇത്തവണ ഫുട്ബോൾ ടാലൻസിനെ കുറിച്ചുള്ള സംസാരത്തിൽ Cristiano Ronaldo യും ജൂഡ് ബെല്ലിംഗാമും തിബോട്ട് കോർട്ടുവയും പങ്കെടുക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.